പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
C P M ഉഴുവത്ത്കടവ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. സി പി എം ഉഴുവത്ത്കടവ് ബ്രാഞ്ച് സമ്മേളനം ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ സോഷ്യലിസം നടപ്പാക്കുന്നതിനും അതുവഴി വർഗരഹിതമായ കമ്മ്യൂണിസ്റ്റ് ഒരു കമ്മ്യൂണിസം നടപ്പാക്കുന്നതിനും വേണ്ടിയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ജനകീയ ജനാധിപത്യത്തിലൂടെ മുന്നോട്ട് പോകണമെന്നുമാണ് നമ്മുടെ പാർട്ടി ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് താഷ്കെൻഡിൽ വെച്ചിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി, ഇന്ത്യയിൽ എന്ന് പറയാൻ കഴിയില്ല, ഇന്ത്യക്ക് പുറത്താണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി രൂപീകരിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മുടെ പാർട്ടി ഇന്ത്യയിൽ വെച്ച് കാൺപൂരിൽ വെച്ച് രൂപീകൃതമാകുന്നത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു ദേശീയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് നമുക്ക് ആദ്യമായി നടത്താൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കകാലത്ത് തന്നെ ഒട്ടനവധി പ്രതിബന്ധങ്ങളെയും ആക്രമണങ്ങളെയും അന്നത്തെ ഭരണകൂടത്തിൻ്റെയും ബൂർഷ്വാ ജന്മി സംഘടിതമായ
C P M area committee അംഗം K S Kaisab, C P M local secretary T P Prabhesh, local committee അംഗം അഷ്റഫ് സാമ്പാൻ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. മുതിർന്ന പാർട്ടി അംഗം ഗീതാ സുബ്രഹ്മണ്യൻ പതാക ഉയർത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ.
അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി കെ കെ ഹാഷിക്കിനെ സമ്മേളനം ഐകകണ്ഠേന തെരഞ്ഞെടുത്തു.
അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ബ്രാഞ്ച് സമ്മേളനവുമായിട്ട്.